ഹായ്, നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടിയുടെ അഭിമാനമായിട്ടുള്ള കാർമൽ അക്കാഡമിയുടെ മുന്നിലാണ്. ഇവിടെ നിന്നൊരു വലിയ പ്രധാനപ്പെട്ട ഒരു പരിപാടി നടക്കുകയാണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യങ്ങളിൽ ഒന്നാണ് ഭക്ഷണം എന്ന് പറയുന്നത്. മനുഷ്യന് ഏറ്റവും കൂടുതൽ ആവശ്യം വേണ്ട സംഭവം ഈ ഭക്ഷണം എന്ന് പറയുന്ന സംഭവത്തെ പറ്റി പറയുമ്പോൾ പലർക്കും എങ്ങനെയാണ് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത്, ആരാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ്, ഇതൊന്നും നമുക്ക് കൃത്യമായിട്ട് പലർക്കും അറിയാത്ത ആളുകളുണ്ട്. ഞാനിത് തമാശയായിട്ട് പറയുന്നതല്ല. ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സമയം നമ്മുടെ ഈ സംസ്ഥാനത്തെ ആളുകൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതിൽ നിന്നൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇന്നും ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. എങ്ങനെയാണ് ഈ ആളുകളൊക്കെ നമുക്ക് ചേർത്ത് നിർത്താൻ സാധിക്കുക? അതിന് ഏറ്റവും കൂടുതൽ ഇടപെടൽ വേണ്ട ഒരു ഘട്ടം എന്ന് പറയുന്നത് കുട്ടികളുടെ ഘട്ടത്തിലാണ്. കാർമൽ അക്കാഡമി ഓരോ പരിപാടികളും വ്യത്യസ്തമാക്കുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ ഫുഡ് ഫെയർ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പരിപാടിയുടെ ഒരു പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറഞ്ഞാൽ വീടുകളിൽ നിന്നും ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഭക്ഷണം, പല തരത്തിലുള്ള വെറൈറ്റി ഭക്ഷണങ്ങളുണ്ട്. നമ്മുടെ ഇവിടുത്തെ നാടൻ കപ്പ മുതൽ പിന്നെ അങ്ങോട്ട് മേലെ ഏ നല്ല അടിപൊളി ഭക്ഷണങ്ങൾ വരെ എല്ലാ സംഗതികളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭക്ഷണങ്ങളെല്ലാം കൊണ്ടുവന്ന് അവരവർ കൊണ്ടുവരുന്ന ഭക്ഷണം അവരവർ തന്നെ കഴിക്കുക എന്നുള്ളൊരു തലമല്ല, പരസ്പരം ഷെയർ ചെയ്യുന്ന, അതല്ലെങ്കിൽ ഇത് കൂപ്പണുകൾ വെച്ച് ഇത് പരസ്പരം ഷെയർ ചെയ്ത് സെയിൽ ചെയ്തതിന് ശേഷം അതിൽ നിന്നും കിട്ടുന്ന പണം പാവപ്പെട്ടവർക്കും സാധാരണക്കാരായ ആളുകൾക്കും വേണ്ടി കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് കാർമൽ അക്കാഡമി ഇവിടെ ഈ പരിപാടിയിലൂടെ സജ്ജമാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഇത് നൽകുന്ന സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം എങ്ങനെ നമുക്ക് ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ ഭക്ഷണം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, ഇത് ബുദ്ധിമുട്ടുന്ന ആളുകൾ ഈ ലോകത്തുണ്ട്, അവർക്കൊക്കെ ഇത് എങ്ങനെ സഹായിക്കും, ഇങ്ങനെ വലിയ സന്ദേശം ചെറിയ സ്റ്റാൻഡേർഡിലെ കുട്ടികൾക്ക് വരെ നൽകുകയാണ് കാർമൽ അക്കാഡമി. നമുക്കെന്തായാലും കാർമൽ അക്കാഡമിയുടെ വാതായനങ്ങൾ കടന്നു ചെന്ന് അകത്തേക്ക് ഫുഡ് ഫെയറിൻ്റെ വലിയ കാഴ്ചകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. മാത്രമല്ല, രണ്ട് പ്രധാനപ്പെട്ട വിശിഷ്ടാതിഥികൾ, രണ്ട് അധ്യാപകർ കെനിയയിൽ നിന്നും എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് അവിടേക്ക് കടന്നു ചെല്ലാം.
We've learned some words in Malayalam. It is Malayalam. Malayalam. I don't know how to pronounce it.
Malayalam,
Malayalam. Now we've learned hello, namaskaram, and uh, water, welda.
വെള്ളം.
And wellam, wellam,
വെള്ളം.
വെള്ളം,
sorry. <laughs> And then we learned
Yesterday
Bindi.
bindi, bindi. But we'll buy one. We'll buy.
And Venda. And Venda.
Well, venda.
one
Uh, no need that. Maybe
പേരെന്താ?
Venda.
venda.
പേരെന്താ?
Veranda.
പേരെന്താ?
Then we have the saris we will buy and the dupatta so that we may be fully Indian. <laughs> Yes. <laughs>
Carmel fair രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഈ വർഷവും നമ്മൾ ഇന്നേ ദിവസം ഇവിടെ നടത്തുകയാണ്. നമ്മളിവിടെ കുട്ടികൾ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരും. എന്നിട്ട് കുട്ടികൾ തന്നെ അത് കൂപ്പൺ കൊടുത്ത് വാങ്ങും. അതിൽ നിന്ന് കിട്ടുന്ന അവരുടെ ആ ഒരു തുക അവർ വൃദ്ധസദനങ്ങളിലേക്കും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുടെ ഇടങ്ങളിലേക്കൊക്കെയാണ് എത്തിക്കുക. ചെറുപ്പം മുതലേ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന വലിയൊരു ആശയമാണ് കുട്ടികളിൽ ഞങ്ങൾ എത്തിക്കുന്നത്. കാർമൽ അക്കാദമി അതിനൊരു ഭാഗമാവുകയാണ്. മറ്റുള്ളവരുടെ വേദനകളിൽ പങ്കാളികളാവുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. സഹജി സഹജീവി സ്നേഹം വളർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം.
പള്ളിക്കൂടത്തിലേക്കുള്ള വഴിയാണ് പള്ളിക്കൂടത്തേക്കാൾ നല്ലതെന്ന് പണ്ടത്തെ ആളുകൾ പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറി. സ്കൂളിലേക്ക് വരാൻ കൊതിക്കുന്ന ബാലികൗമാരങ്ങൾ. കാർമൽ അക്കാദമിയുടെ അങ്കണവും അങ്ങനെ തന്നെയാണ്. ഇന്ന് കുട്ടികൾക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്. പലതരത്തിൽ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഭക്ഷണ വിഭവങ്ങൾ അവർ വീടുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കുട്ടികൾ ഭക്ഷണം കൊടുക്കുന്നവരായി മാറുകയാണ്. മാതാപിതാക്കളുടെ സഹായത്തോടുകൂടി കുട്ടികൾ തയ്യാറാക്കി കൊണ്ടുവന്ന ഭക്ഷണ വിഭവങ്ങൾ വിശപ്പുള്ളവരെ ധ്യാനിക്കുകയാണ്. നാടൻ വിഭവങ്ങൾ മുതൽ വിവിധ രാജ്യങ്ങളിലെ വ്യത്യസ്ത വിഭവങ്ങൾ വരെ ഭക്ഷണശാലകളിലുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ കൂപ്പണുകൾ കൊടുത്ത് പലരും ഭക്ഷണം വാങ്ങുന്നു. അത് വാങ്ങിക്കിട്ടുന്ന പണം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നു. സംഭവം ശുഭം. ചാലക്കുടിയിലെ പ്രമുഖരുടെ മക്കൾ പഠിക്കുന്ന ഒരു വലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എല്ലാ വർഷവും നടത്തുന്ന സ്ഥിരം കാഴ്ചയല്ലേ ജെഫൈസെ ഇതെന്ന് ചിലർക്ക് ചിന്ത വരാം. സ്ഥിരമുള്ള കാഴ്ചയാണെങ്കിലും ഇതിലും ഈ വിദ്യാലയം ടൈം ടേബിളിൽ ഇല്ലാത്ത ചില കാര്യങ്ങൾ കുട്ടികളുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നുണ്ട്. വിശപ്പും ഭക്ഷണവും പ്രണയാർദ്രമാണ്. മതിയെന്ന വാക്ക് ഇവർക്കിടയിൽ അടർന്നു വീഴുമ്പോൾ വീണ്ടും കാത്തിരിപ്പാണ് കണ്ടുമുട്ടുന്നതിനായി. ഭക്ഷണമൊരു സംസ്കാരമാണ്. അതൊരുക്കുന്നത് ഒരു ഉത്സവവും കൂടിച്ചേരലുകളുടെ ഉത്സവം. പലതും അതിൽ നിന്ന് പഠിക്കാനുണ്ട്. ഈ എ ഐ കാലഘട്ടത്തിൽ കുനിഞ്ഞിരുന്ന് കൈകൊണ്ട് തൊട്ടാൽ ഓടിവരുന്ന ഫുഡ് സർവീസുകൾ ഉള്ള സമയത്ത് കാർമൽ അക്കാദമിയിലെ വിദ്യാർത്ഥികൾ ഒരു ദിവസമെങ്കിലും മാതാപിതാക്കളോടൊപ്പം ഒത്തുചേർന്ന് ഭക്ഷണമൊരുക്കുകയാണ്. എരിവും പുളിയും മധുരവും കലർന്ന ഭക്ഷണ വിഭവങ്ങളെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നതിനേക്കാൾ ഉപരി ഡൈനിങ് ടേബിളിന് മുന്നിൽ ഭക്ഷണമെത്തുന്നതിൻ്റെ വഴികളാണ് കാർമൽ അക്കാദമിയിലെ വിദ്യാർത്ഥികൾ അറിയാതെ പഠിക്കുന്നത്. വിശപ്പിനേക്കാൾ വിശപ്പില്ലായ്മ എന്തെന്ന് മനസ്സിലാക്കുന്ന ഇന്നത്തെ കുട്ടികളുടെ ലോകത്ത് കാർമൽ അക്കാദമിയിലെ വിദ്യാർത്ഥികൾ ഭക്ഷണത്തെ അറിയുന്നു, വിശപ്പിനെ അറിയുന്നു. അതുകൊണ്ട് തന്നെ പരസ്പരം ഭക്ഷണം പങ്കുവയ്ക്കാൻ അവർ പഠിക്കുന്നു. വിശപ്പാണ് ഏറ്റവും വലിയ സത്യമെന്നും ഭക്ഷണമാണ് ഏറ്റവും വലിയ ഉത്തരമെന്നും കാർമൽ അക്കാദമിയിലെ വിദ്യാർത്ഥികൾ അറിഞ്ഞു പഠിക്കുന്നു. ചാലക്കുടി കാർമൽ അക്കാദമിയിലെ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാവശ്യമായ തുക സമാഹരിക്കുന്നതിനായി കാർമൽ ഫെയർ എന്ന പേരിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. മേള school manager Reverend Father Anoop Anto Puthussery C M I ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ പാകം ചെയ്തു കൊണ്ടുവന്ന വിവിധതരം ലഘുഭക്ഷണ സാധനങ്ങൾ, നാടൻ ഭക്ഷ്യവിഭവങ്ങൾ, മധുരപലഹാരങ്ങൾ, ശീതളപാനീയങ്ങൾ, വൈവിധ്യമാർന്ന കേക്കുകൾ, വിദേശ രുചിക്കൂട്ടുകൾ തുടങ്ങി നൂറിൽ പരം വിഭവങ്ങളാണ് ഒൻപത് കൗണ്ടറുകളിലായി നിരന്നത്. എല്ലാ ഭക്ഷണ സാധനങ്ങൾക്കും പത്ത് രൂപ മാത്രമാണ് ഈടാക്കിയത്. ഭക്ഷ്യമേളയിൽ നിന്നും സ്വരൂപിച്ച തുക കാരുണ്യ പ്രവർത്തികൾക്കായി ഉപയോഗിക്കും. ഭക്ഷ്യമേളയോടൊപ്പം കുട്ടികൾക്കായി വൈവിധ്യമാർന്ന ഗെയിമുകളും നടത്തി.
ഇത് നമ്മുടെ കാർമൽ അക്കാഡമിയിലെ ടീച്ചേഴ്സും ഇന്ന് കാർമൽ അക്കാഡമിയിൽ നടക്കുന്ന ഫുഡ് ഫെയറിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള രണ്ട് വിശിഷ്ടാതിഥികളാണ്. കെനിയയിലുള്ള സി എം ഐ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും വന്നിട്ടുള്ള ഏഹ്, രണ്ട് വിശിഷ്ടാതിഥികളാണ്.
നമുക്ക് ഇക്കൊല്ലം വളരെ സന്തോഷമുണ്ട് ഈ കാർമൽ ഫെയർ നടത്താനായിട്ട്. കാരണം സ്പെഷ്യലായിട്ട് രണ്ട് ഗസ്റ്റും കൂടി ഉണ്ട്. അവർ കെനിയയിൽ നിന്ന് വന്നവരാണ്, C M I institution from Kenya. അപ്പൊ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം അവർക്ക് എന്ത് തോന്നുന്നു ഇന്നത്തെ പരിപാടിയെ പറ്റി. These are our guest from Kenya.
Um, I'm Scholastica Mola from Nairobi, Kenya, currently a teacher at Mount Sinai C M I School. We are here to visit India. We are here also in Carmel Academy to see the system, uh, the system education in India. As compared to Kenya, the system is slightly different. As a teacher, we are not only inspiring uh, students in academic, but also we are nurturing their talents. As you can see, we have, uh, we have food fest where students prepare different meals. There we nurture talents as cooks. We cook different meals. Thank you. I like, okay, the juice.
What food did you like the most?
I don't know, it's a mixture of what I've drank. That one is nice and sweet, and French fries. Yeah.
Could you say something about the Indian food?
Uh, about the Indian food, uh, the food is nice, but somehow different from us. Uh, like this one, this our staple food in Kenya is maize. So I took maize, but somehow different. The taste, this one is more sugary. Ours is not that sugary, but so far it's good. Though some of them are very hot, hot. They have chilies, but I enjoy.
Can you say something about the major difference between the students of Kenya as well as here in India?
Uh, with the students, first of all, is the the way they communicate.
The Indians talk faster, unlike our kids and us. Us, we talk slowly. Yes, that is one of the difference that I've noted. Uh, what else?
The independence.
Uh,
Here we have noticed that the children are more independent. They don't, uh, they don't depend on their teachers. They do their things on their own.
A chance, would you like to come back to India once
Of
yes, yes,
again?
course, of course, of course.
yes, yes, yes.
We like Kerala.
If given a chance to continue staying, we would stay.
<laughs> We'll stay. Even getting the nationality, we will get, if possible.
You are hearty welcome. You are hearty welcome.
Yes.
But we have to go back to our country because we, we as teachers, we are going to open next month. Yes.
It is our holiday. Now we decided to come here to visit uh, India.
Yes.
And Father Ajit, our director, gave us the opportunity.
oh.
Father Ajit, thank you.
നന്ദി, നന്ദി.
<laughs> Namaskaram.
Namaskaram.
The parents take more initiative in this. The cook, the uh, food items which are cooked and prepared are that's the most uh, important factor to be called upon is the parent support. There is a lot of effort taken by parents, and it's a, actually this event is mainly a bonding between the parents and the teaching community. Teachers have interacted with the parents, and the menu is being prepared, discussing with in the class. It's a great thing that happened was they devoted a period and uh, discussed about the menu to be prepared, and the t- t- children were divided into groups. And these groups, even boys and girls, both are there, and uh, they prepared menu, and uh, as per the menu, they prepared food at home with parent support. Few of the children prepared themselves, and few of the children took support from parents. But the, uh, this event, to make the success of the event, I thank parents especially.